KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വചനങ്ങളിലൂടെ നമുക്ക് മാലാഖമാരെ ഒന്ന് പരിചയപ്പെടാം. പുരാതന കാലം മുതൽ മിക്ക മതങ്ങളിലും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന ദൈവദൂതന്മാർ അഥവാ മാലാഖമാർ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. മുഖ്യ ദൈവദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റാഫേൽ എന്നീ മാലാഖമാർ ഉണ്ട്. ക്രൈസ്തവർ ഈ മൂന്ന് മാലാഖമാരെയും വിശുദ്ധരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാലാഖമാർ അശരീരികളാണെന്നും ദൈവത്തിന്റെ ദൂതന്മാരാണെന്നും നാം പഠിക്കുന്നു. മാലാഖമാരുടെ എണ്ണം അസംഖ്യമാണെന്നും മനുഷ്യനു മുമ്പേ തന്നെ ദൈവം അവരെ സൃഷ്ടിച്ചുവെന്നും വിശ്വസിച്ചു വരുന്നു. സങ്കീർത്തനം 148-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: കർത്താവിന്റെ ദൂതന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിന്റെ സൈന്യങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ, സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ, ഉന്നത വാനിടമേ കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശത്തിനു മേലുള്ള ജലസഞ്ചയമേ അവിടുത്തെ സ്തുതിക്കുവിൻ. അവ കർത്താവിന്റെ നാമത്തെ സ്തുതിക്കട്ടെ, എന്തെന്നാൽ അവിടുന്ന് കൽപ്പിച്ചു, അവ സൃഷ്ടിക്കപ്പെട്ടു. മാലാഖമാർക്ക് ദൈവം മനുഷ്യരെക്കാൾ ഉയർന്ന സ്ഥാനം കൊടുത്തിരുന്നുവെന്ന് സങ്കീർത്തനത്തിൽ പറയുന്നു. സങ്കീർത്തനം 8-ാം അധ്യായം 5-ാം തിരുവചനം. എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. മാലാഖമാർക്ക് പറക്കുവാൻ ചിറകുകളുണ്ടെന്ന് വെളിപാടിന്റെ പുസ്തകം 14-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ പറയുന്നു. മധ്യാകാശത്തിൽ പറക്കുന്ന വേറൊരു ദൂതനെ ഞാൻ കണ്ടു. ഭൂമിയിലുള്ളവരോടും സകല ജനതകളോടും ഗോത്രങ്ങളോടും ഭാഷകളോടും രാജ്യങ്ങളോടും വിളംബരം ചെയ്യാനുള്ള ഒരു സനാതന സുവിശേഷം അവന്റെ പക്കലുണ്ട്. പഴയ നിയമത്തിൽ കാണുന്ന ദൈവം സാധാരണ നേരിട്ട് മനുഷ്യരോട് സംസാരിക്കാറുണ്ടെങ്കിലും ചിലപ്പോഴെല്ലാം മാലാഖ വഴിയും സന്ദേശം നൽകുന്നുണ്ട്. ഗബ്രിയേലിന്റെ പേര് ദാനിയേലിന്റെ പുസ്തകത്തിലുണ്ട്. ദാനിയേൽ 8-ാം അധ്യായം 9-ാം തിരുവചനം. അവയിൽ ഒന്നിൽ നിന്ന് ഒരു ചെറിയ കൊമ്പ് മുളച്ചു, തെക്കോട്ടും കിഴക്കോട്ടും മഹത്വത്തിന്റെ ദേശത്തിനു നേരെയും വളർന്നു വലുതായി. പുറപ്പാടിന്റെ പുസ്തകം 23-ാം അധ്യായത്തിൽ 20-ാം തിരുവചനത്തിലൂടെ ദൈവം മോശയെ ഇപ്രകാരം അറിയിക്കുന്നുണ്ട്: ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു, അവൻ നിന്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും, ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും. മാലാഖമാരും മനുഷ്യരും യേശുവും തമ്മിൽ ഇടപഴകുന്നത് പുതിയ നിയമത്തിൽ കൂടുതൽ സന്ദർഭങ്ങളിൽ കാണാം. ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് സക്കറിയായോടും യേശുവിന്റെ ജനനത്തെക്കുറിച്ച് മറിയത്തോടും മുൻകൂട്ടി പറയുന്നു. യേശുവിന്റെ ജനനം ആട്ടിടയന്മാരെ അറിയിക്കുന്നു. യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട ശേഷം മാലാഖ വന്ന് അവിടുത്തെ ശുശ്രൂഷിച്ചത് മത്തായിയുടെ സുവിശേഷത്തിൽ ഉണ്ട്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 11-ാം തിരുവചനം. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി ദൈവദൂതന്മാർ അടുത്തുവന്ന് അവനെ ശുശ്രൂഷിച്ചു. ഗെത്സെമൻ തോട്ടത്തിൽ യേശു പ്രാർത്ഥിച്ചപ്പോൾ അവിടുത്തെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ലൂക്കാ 22-ാം അധ്യായം 43-ാം തിരുവചനത്തിൽ പറയുന്നു. യേശുവിന്റെ ഉത്ഥാനത്തിന് ശേഷം മാലാഖ ഉരുട്ടിമാറ്റിയിരുന്ന കല്ലിന്മേലിരുന്ന് മഗ്ദലന മറിയത്തോട് യേശു ഉയർത്തെഴുന്നേറ്റ വിവരം പറയുന്നു. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളിൽ. അപ്പോൾ വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കർത്താവിന്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടിമാറ്റി അതിന്മേലിരുന്നു. അവന്റെ രൂപം മിന്നൽ പിണർ പോലെയായിരുന്നു, വസ്ത്രം മഞ്ഞുപോലെ വെളുത്തതും. അവനെക്കുറിച്ചുള്ള ഭയം നിമിത്തം കാവൽക്കാർ വിറപൂണ്ട് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല. താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയിർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. വേഗം പോയി അവന്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് മുൻപേ ഗലീലയിലേക്ക് പോകുന്നെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇതാ ഇക്കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവർ കല്ലറ വിട്ട് ഭയത്തോടും വലിയ സന്തോഷത്തോടും കൂടെ ശിഷ്യന്മാരെ വിവരം അറിയിക്കാൻ ഓടി. അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എന്റെ സഹോദരന്മാരോട് ഗലീലയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.